വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
പരിസ്ഥിതി പുനഃസ്ഥാപനത്തിന്റെ ഭാഗമായി കരിമ്പുഴ വന്യജീവി സങ്കേതത്തോട് ചേർന്നുള്ള വനമേഖലയിൽ മുട്ടിൽപ്പഴത്തിന്റെ തൈകൾ വെച്ചുപിടിപ്പിച്ചു. നഷ്ടപ്പെട്ട ജൈവ വൈവിധ്യവും സ്വാഭാവികതയും പുനഃസ്ഥാപിക്കുന്നതിനും വന്യജീവികൾക്ക് അവയുടെ ആവാസ വ്യവസ്ഥയിൽ തന്നെ അനുയോജ്യമായ ഭക്ഷണം ഉറപ്പുവരുത്തുന്നതിനും ലക്ഷ്യമിട്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വനം വകുപ്പും നിലമ്പൂർ വൈൽഡ് വീൽസ് അഡ്വഞ്ചർ ക്ലബ് അംഗങ്ങളും ചേർന്നാണ് മുന്നൂറിൽ പരം വരുന്ന മുട്ടിൽപ്പഴത്തിന്റെ തൈകൾ നട്ടുപിടിപ്പിച്ചത്.
കരുളായി വനം റേഞ്ചിലെ കരിമ്പുഴ വന്യജീവി സങ്കേതത്തിന്റെ ബഫർ സോണിലാണ് സോഷ്യൽ ഫോറസ്ട്രിക്ക് കീഴിലെ നിലമ്പൂർ നഴ്സറിയിൽ തയ്യാറാക്കിയ മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് മുട്ടിൽപ്പഴം തൈകൾ വെച്ചുപിടിപ്പിച്ചത്. വനം വകുപ്പ് നടപ്പിലാക്കുന്ന പരിസ്ഥിതി പുനഃസ്ഥാപനം പദ്ധതി പ്രകാരം സ്വാഭാവികതയും ജൈവ വൈവിധ്യവും നഷ്ടപ്പെട്ട വനപ്രദേശങ്ങളിൽ പരിസ്ഥിതി പുനഃസ്ഥാപനത്തിന്റെ ഭാഗമായി പ്രകൃതി സ്നേഹികളുടെയും എൻ ജി ഒകളുടെയും പങ്കാളിത്തത്തോടെ നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായി അധിനിവേശ സസ്യങ്ങളെ പിഴുതുമാറ്റൽ, കാട്ടുചോലകളിൽ ബ്രഷ്വുഡ് ചെക്ക് ഡാം നിർമ്മാണം തുടങ്ങിയ പ്രവർത്തികൾ കരുളായി വനത്തിൽ നടപ്പാക്കിയിട്ടുണ്ട്. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് നിലമ്പൂർ വൈൽഡ് വീൽസ് അഡ്വഞ്ചർ ക്ലബ് അംഗങ്ങളുടെ സഹകരണത്തോടെ നൂറുകണക്കിന് ഫലവൃക്ഷ തൈകൾ വച്ചുപിടിപ്പിച്ചത്. ആദ്യഘട്ടത്തിൽ നട്ടുപിടിപ്പിച്ച മുട്ടിൽപ്പഴം തൈകൾ പശ്ചിമഘട്ടത്തിലെ നിത്യഹരിത വനങ്ങളിലും പുഴയുടെയും അരുവികളുടെയും തീരത്തുള്ള വനങ്ങളിലും ഇലപൊഴിയും നനവാർന്ന അർദ്ധ നിത്യഹരിത വനങ്ങളിലും കാണപ്പെടുന്നുണ്ട്. ഈ മരത്തിന്റെ ഫലം ചെറിയ പുളിപ്പ് കലർന്ന മധുരമുള്ളതാണ്. ഇത് ഔഷധ ഗുണമുള്ളതും ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നവുമാണ്. ഫെബ്രുവരി മുതൽ മെയ് വരെയുള്ള കാലയളവിൽ പൂവിടുകയും ജൂൺ മുതൽ സെപ്റ്റംബർ വരെ ഈ മരത്തിൽ ഫലം കായ്ക്കുകയും ചെയ്യും. ഇതിന്റെ പഴങ്ങൾ, വിത്തുകൾ, പൂമൊട്ടുകൾ എന്നിവ ആന, കരിങ്കുരങ്ങ്, സിംഹവാലൻ കുരങ്ങ്, കരടി, മാൻ, ആമ, വിവിധയിനം പക്ഷികൾ തുടങ്ങിയ വന്യജീവികളും ആദിവാസികളും ഭക്ഷിക്കും. ഇതുമൂലം വന്യജീവികൾക്ക് വനത്തിനകത്ത് ഭക്ഷണ ലഭ്യത വർദ്ധിപ്പിക്കുകയും ഇതുവഴി മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനും സഹായിക്കുകയും ചെയ്യും. കരുളായി range officer P K Mujeeb Rahman, beat forest ഓഫീസർമാരായ T Salman Haris, K R Rameshan, C Nishanth, വനം വാച്ചർമാർ, നിലമ്പൂർ വൈൽഡ് വീൽസ് അഡ്വഞ്ചർ ക്ലബ് അംഗങ്ങൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് രണ്ട് ദിവസത്തെ ക്യാമ്പിലൂടെ വനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തൈകൾ നട്ടുപിടിപ്പിച്ചത്. News bureau, Karulai.
Teddy Baby Diaper and Pants made for Indian baby body type.